Hi dears, welcome to new video. ഇന്ന് നമുക്ക് കുറച്ച് ചാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തേങ്ങ വറുത്തരച്ച് ഒരു നാടൻ chalacurry ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ചാള മാത്രമല്ല, വേറെ ഏത് മീൻ വേണമെങ്കിലും നമുക്ക് ഈ രീതിയിൽ കറി വയ്ക്കാവുന്നതാണ്. അതിനായിട്ട് ഒരു കപ്പ് തേങ്ങ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. 1 ടീസ്പൂൺ കുരുമുളകും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് തേങ്ങ മൂപ്പിക്കാം. തേങ്ങ കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയത്, 4-5 ചെറിയ ഉള്ളി ക്ലീൻ ചെയ്തത് അതും കൂടി ചേർത്ത് വറുക്കാം. മൂപ്പിക്കുന്ന തേങ്ങയിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഒക്കെ ചേർക്കുമ്പോൾ അതിനൊരു പ്രത്യേക മണവും സ്വാദും ലഭിക്കുന്നതാണ്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എന്നിവയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. കുരുമുളകും വറ്റൽമുളകും ഒക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ട് മുളക് പൊടി ഇത്ര തന്നെ ധാരാളമായിരിക്കും. ഇനി പൊടികൾ കരിഞ്ഞു പോകാതെ ഇത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർക്കാം. എല്ലാം നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ല ഒരു മണമുണ്ടാകും, കളർ ചേഞ്ചും ഉണ്ടാകും. ഈ രീതിയിലാണ് മൂത്ത് കിട്ടേണ്ടത്. സ്റ്റൗ ഓഫ് ചെയ്യാം. ആവശ്യത്തിനുള്ള പുളി കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. തേങ്ങാക്കൂട്ടിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പും ചേർത്ത് ലൂസാക്കിയെടുക്കാം. ക്ലീൻ ചെയ്ത് വച്ചിരിക്കുന്ന മീനിലേക്ക് ഈ തേങ്ങാക്കൂട്ട് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 5-6 ചെറിയ ഉള്ളി തൊലിച്ചത്, 2 പച്ചമുളക്, ഒരു തക്കാളി കട്ട് ചെയ്തത് എന്നിവ ചേർക്കാം. കുറച്ചുകൂടി ഉപ്പ് ആവശ്യമുണ്ടായിരുന്നു, ഞാനത് കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് ഹൈ ഫ്ലെയിമിൽ തിളപ്പിക്കാം. മീൻ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് ലോയാക്കി നന്നായിട്ട് വേവിക്കേണ്ടതായിട്ടുണ്ട്. മീൻ വേകുന്ന സമയം കൊണ്ട് നമുക്കതിലേക്ക് ആവശ്യമായിട്ടുള്ള കടുക് താളിക്കാം. അതിനായിട്ട് പാൻ അടുപ്പിൽ വെച്ച് ചൂടാക്കി അതിലേക്ക് വറ്റൽ മുളക്, കടുക്, കറിവേപ്പില എന്നിവയിട്ട് പൊട്ടിച്ചെടുക്കാം. ഇത് മീൻ കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ മീൻ കറി നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി കുറുകി വന്നിട്ടുണ്ട്. മീനും വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ സ്വാദിഷ്ടമായിട്ടുള്ള വറുത്തരച്ച മീൻ കറി തയ്യാറായിട്ടുണ്ട്.
വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ മീൻ കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.